നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയും തമ്മിൽ നേർക്ക് നേർ ഒരു പോരാട്ടത്തിലേക്ക്, അതായത് സുപ്രീം കോടതിയുടെ കാര്യങ്ങളെ മാനിക്കാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏകപക്ഷീയമായാണ് നീങ്ങുന്നതെങ്കിൽ ജുഡീഷ്യറിയുടെ വില എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ കൃത്യമായി രണ്ടും കൽപ്പിച്ച് തയ്യാറാവുകയാണ് ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്ന. രാജീവ് കുമാർ വേഴ്സസ് സഞ്ജീവ് ഖന്ന എന്ന രീതിയിലേക്ക് അതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ ഉടലെടുത്തിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങൾ എന്നത് വളരെ സ്പഷ്ടമാണ്. അത് എന്ത് രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസം ആരുയർത്തിയാലും അനുസരിച്ചേ മതിയാവുകയുള്ളൂ. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ തന്നെ കോൺഗ്രസ് ആ തെരഞ്ഞെടുപ്പ് വിധിയെ ചോദ്യം ചെയ്തു എന്നത് കാര്യകാരണ സഹിതമാണ്. എന്നാൽ മഹാരാഷ്ട്രയിലും അതുപോലെ ഹരിയാനയിലും രണ്ടിടത്തും ബിജെപി സർക്കാർ അധികാരത്തിലേറി. സംഭവം അട്ടിമറിയിലൂടെ ആയാലും അല്ലെങ്കിലും അവിടെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ എന്ന രീതിയിലാണ് രണ്ടിടത്തും ഭരണവുമായി മുന്നോട്ട് പോകുന്നത്. അതിനെ ചോദ്യം ചെയ്യുന്ന നിരവധിയായ കാരണങ്ങൾ ദൈനംദിന സർക്കാർ പദ്ധതികളെ ബാധിക്കാത്ത രീതിയിൽ കോൺഗ്രസ് അവലംബിക്കുന്നത് ഈ രാജ്യത്തെ ഭരണഘടനയോടുള്ള കോൺഗ്രസിൻ്റെ അചഞ്ചലമായ വിശ്വാസമെന്നുകൊണ്ട് മാത്രമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ആദ്യം സുപ്രീം കോടതിയിലേക്ക് ഹർജി നൽകിയപ്പോൾ അത് നിഷേധിക്കപ്പെട്ടെങ്കിലും വീണ്ടും വീണ്ടും കോൺഗ്രസ് അതിനുവേണ്ടി മുതിരുന്നത്. മുതിർന്ന അഭിഭാഷകനും ബാർ കൗൺസിലിൻ്റെ പ്രസിഡന്റ് ദേശീയ തലത്തിലും കൂടെയായിട്ടുള്ള കപിൽ സിബൽ വ്യക്തമാക്കിയൊരു കാര്യമുണ്ട്. ഇന്ത്യൻ ജുഡീഷ്യറിയോളം വലുതല്ല ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവിടെ ഫൈനൽ വേർഡായി മാറുന്നത്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യാൻ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയാണ്. അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടെ മറന്നു പോകരുത് എന്നുള്ളത് യാഥാർത്ഥ്യത്തോടു കൂടി പറയുകയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വഴിവിട്ട രീതിയിൽ അഴിമതി കാണിച്ചു എന്ന ആരോപണം അതിശക്തമായപ്പോഴാണ് ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകണം എന്ന കോൺഗ്രസിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും സംയുക്ത ആവശ്യത്തിലേക്ക് ഒരുപക്ഷെ കോടതി ചിന്തിച്ചു തുടങ്ങിയത് തന്നെ. അത് ബിജെപിയെ അസ്വസ്ഥമാക്കുന്നുണ്ട്, വിറളി പിടിപ്പിക്കുന്നുണ്ട്. അതിന് കാരണം അഴിമതി കാണിച്ചു എന്ന ഉത്തമ ബോധ്യം ഉണ്ടാകുന്നവർക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു ടെൻഷൻ, ഒരു മാനസിക പിരിമുറുക്കമുണ്ട്. എപ്പോൾ വേണമെങ്കിലും കള്ളി വെളിച്ചത്താകാം, പിടിക്കപ്പെടാം, തെരഞ്ഞെടുപ്പ് റീപോളിങ്ങിലേക്ക് പോയാൽ നാണം കെടാൻ പോവുകയാണ്.
ജനങ്ങളുടെ വോട്ട് വാങ്ങി വിജയിച്ചു എന്ന് ജനങ്ങൾക്ക് പോലും ബോധ്യപ്പെടാത്ത സാഹചര്യം. മഹാരാഷ്ട്രയിലോ ഹരിയാനയിലോ ഉള്ള ജനങ്ങളെ അത് കൺവിൻസ് ചെയ്യിപ്പിക്കാൻ പോലും ബിജെപിക്ക് പറ്റാത്ത സാഹചര്യം. എന്നിട്ടും ഞെളിഞ്ഞ് ഭരിക്കാൻ പോവുകയാണ്. രണ്ടിടത്തും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകേണ്ട ആവശ്യം ഉന്നയിക്കപ്പെടുകയോ അതല്ലെങ്കിൽ അതിനുവേണ്ടി പോരാടുകയോ ചെയ്യുന്ന കോൺഗ്രസ് ഏറ്റവും ഒടുവിൽ പുറത്തു കൊടുത്ത റിപ്പോർട്ട്, അത് മഹാരാഷ്ട്രയിലെ 115ഓളം സീറ്റുകളിൽ നടന്ന ക്രമക്കേടും വൈകുന്നേരം പോളിംഗ് ദിവസത്തിൽ അഡീഷണലായി കൂട്ടിച്ചേർത്ത 7.75% വോട്ട് ഷെയറും, ഇത് എങ്ങനെ സാധ്യമായി? ഇതിൻ്റെ തെളിവുകൾ ഒന്നും തന്നെ വെബ്സൈറ്റിൽ ഇല്ല. 1961-ലെ നിയമത്തെ തന്നെ വെള്ളം ചേർക്കൽ പോലെ മാറ്റിമറിച്ചു. ബിജെപിയും ഇലക്ഷൻ കമ്മീഷനും കൂടെ ഒത്തുകളിച്ചതിന് ഇതിൽ കൂടുതൽ എന്താണ് തെളിവ്?